നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നിയമവേദിയിലെ ആദ്യ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് നോർത്ത് പറവൂരിൽ നിന്ന് ലൈല ചെല്ലപ്പനാണ്.
ഞങ്ങളുടെ സ്ഥലത്തിനരികിലുള്ള തോട് സംബന്ധമായി ഒരു കേസ് പറവൂർ ജില്ലാ കോടതിയിൽ നിലവിലുണ്ട്. അതിന്റെ പരിഹാര നടപടിയായി കേസ് അവസാന ഘട്ടത്തിലാണ്. ആ വിധി ഞങ്ങൾക്ക് അനുകൂലമായി വരുന്നതിൽ എതിർകക്ഷിയോട് കോടതി ചെലവ് കോടതിയിൽ കെട്ടിവെക്കണമെന്ന് വിധിയുമുള്ളതാണ്. കൂടാതെ എന്റെ ഭർത്താവിന്റെ പേരിൽ വഴിസ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ വഴിയിലൂടെ നടക്കാൻ അടുത്ത സ്ഥല ഉടമയ്ക്ക് മാത്രമേ അവകാശമുള്ളൂ. ആ വഴിസ്ഥലം പൊതുവഴിയാക്കണമെന്നാവശ്യപ്പെട്ട് കുറച്ചധികം ആളുകൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഞങ്ങളെ ശല്യം ചെയ്യുന്നുണ്ട്. ആറുമാസങ്ങൾക്ക് മുമ്പ് വക്കീലാണ് എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ഞങ്ങളെ സമീപിച്ചിരുന്നു. തുടർന്ന് നിങ്ങളുടെ കേസ് പറവൂർ ജില്ലാ കോടതിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ ചില പേപ്പറുകളിൽ ഒപ്പിടിയിച്ചു കൊണ്ടുപോകുകയും ചെയ്തു. പേപ്പറിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വളരെ കുറവാണ്. പല വിധത്തിലുള്ള അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ഞങ്ങൾ. ആയതിനാൽ ആരുടെയും ശല്യമില്ലാതെ സ്വസ്ഥമായി ജീവിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
വഴിസ്ഥലം സംബന്ധിച്ച് ലൈല ചെല്ലപ്പൻ എഴുതിയിട്ടുള്ള ഈ പരാതിക്ക് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിൽ.
ഈ കത്ത് വായിച്ചതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ചത് വക്കീൽ വേഷത്തിൽ വന്ന ഒരു സ്ത്രീ കോടതിയിൽ നിന്നുമാണ് വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ ഡോക്യുമെന്റിൽ ഒപ്പിടിയിച്ചു കൊണ്ടുപോയി എന്നും പ്രേക്ഷിതയും കുടുംബവും ഡോക്യുമെന്റിലെ വിവരങ്ങൾ എന്താണെന്ന് അറിയാത്തതിനാൽ മനോവിഷമത്തിലാണെന്നും അതുകൊണ്ട് അവരുടെ കിടപ്പാടത്തിന് ഏതെങ്കിലും വിധേനയുള്ള ഭീഷണി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ആശങ്കയാണ് ഈ കത്തിൽ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം പ്രേക്ഷിതയുടെ ഭർത്താവിന് അവകാശമുള്ള വഴിസ്ഥലം പൊതുവഴിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ നിരന്തരം ആളുകൾ ശല്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചും പരാമർശമുണ്ട്. ആദ്യം തന്നെ അതൊന്ന് വ്യക്തമാക്കിക്കൊള്ളട്ടെ. ഒരു വഴി പൊതുവഴിയാക്കുന്നതിന് പഞ്ചായത്തിലേക്ക് വഴിസ്ഥലം എഴുതി നൽകേണ്ടതുണ്ട്. വഴിയുടെ ഉടമസ്ഥന്റെയും വഴിയിൽ അവകാശമുള്ളവരുടെയും അനുമതിയില്ലാതെ പഞ്ചായത്ത് സ്വകാര്യ വഴി പൊതുവഴിയാക്കി നൽകുന്നതല്ല. ഈ വിഷയത്തിൽ നിങ്ങളെ ശല്യം ചെയ്യുന്നത് സൂചിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിങ്ങൾക്കൊരു പരാതി ബോധിപ്പിക്കാവുന്നതാണ്. പിന്നീട് ഈ കത്തിൽ പറവൂർ അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതി മുമ്പാകെയുള്ള ഒരു കേസ് നമ്പർ കൂടെ പരാമർശിച്ചിട്ടുണ്ട്. കേസ് പരിശോധിച്ചതിൽ നിന്നും കീഴ്ക്കോടതി പുറപ്പെടുവിച്ച വിധിയിൽ നിങ്ങൾ എതിർകക്ഷി ചേർത്തുകൊണ്ടുള്ള ഒരു അപ്പീൽ സ്യൂട്ടാണെന്ന് വ്യക്തമായി. കേസിന്റെ നടത്തിപ്പിനായി അഡ്വക്കേറ്റ് കമ്മീഷണറെ കോടതി നിയമിച്ചിട്ടുണ്ടാകാനും ആ അഡ്വക്കേറ്റ് കമ്മീഷണർ സ്ഥലപരിശോധനയ്ക്കായി വന്നിരിക്കാനുമാണ് സാധ്യത. അത് സംബന്ധിച്ചുള്ള ഡോക്യുമെന്റിലായിരിക്കണം നിങ്ങൾ ഒപ്പിട്ടിട്ടുണ്ടാവുക. ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും നിലവിലില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ വിഷയത്തിൽ കൂടുതൽ ഉറപ്പിനായി നിങ്ങളുടെ അഭിഭാഷകനോട് ചോദിച്ച് നിങ്ങൾക്ക് വ്യക്തത വരുത്താവുന്നതാണ്. കഴിവതും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത, വേണ്ടത്ര വിശ്വസ്തതയില്ലാത്ത രേഖകളിൽ ഒപ്പിട്ട് നൽകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുവാൻ കൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ.
ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി എഴുതിയ വ്യക്തി തൻ്റെ പേരും സ്ഥലവും വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് കത്ത് വായിക്കാം.
എനിക്ക് എൺപത് ശതമാനം വൈകല്യമുണ്ട്. ഭാര്യയ്ക്കും നാൽപ്പത് ശതമാനം വൈകല്യമുള്ള ആളാണ്. തുടർന്ന് യു ഡി ഐ ഡി കാർഡുകളും ഞങ്ങൾക്കുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ് ഞങ്ങൾ. ഏതാണ്ട് പത്ത് വർഷക്കാലമായി പഞ്ചായത്തിൽ നിന്നും അർഹതാ മാനദണ്ഡ പ്രകാരമുള്ള ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് ഞങ്ങൾ അപേക്ഷിക്കാറുണ്ട്. എന്നാൽ നാളിതുവരെയായിട്ടും ഒന്നും തന്നിട്ടില്ല. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതാം തീയതിയിലെ ഗ്രാമസഭയിൽ നിശ്ചിത ഫോറത്തിൽ ഞങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതാണ്. വീടിന്റെ പുനരുദ്ധാരണം, വൃദ്ധർക്ക് കട്ടിൽ, നടീൽ വസ്തുക്കൾ എന്നിവയാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ. എനിക്ക് എഴുപത്തിരണ്ട് വയസ്സും ഭാര്യയ്ക്ക് അറുപത്തിമൂന്ന് വയസ്സുമുണ്ട്. ആയതിനാൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന ഈ പരാതി NIYAMAVEDI തുറവൂർ പഞ്ചായത്ത് സെക്രട്ടറിയോടും തുടർന്ന് വാർഡ് മെമ്പറോടും അന്വേഷിച്ചിരുന്നു. ആ വാർഡ് മെമ്പർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
നമ്മൾ ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് ഓരോ മാനദണ്ഡങ്ങൾ നോക്കിയാണ് കൊടുക്കുന്നത്, അർഹതാ മാനദണ്ഡങ്ങൾ നോക്കിയാണ് കൊടുക്കുന്നത്. പുള്ളിയുടെ വീട്ടിൽ ഓൾറെഡി കട്ടിലുകളുണ്ട്, രണ്ടോ മൂന്നോ കട്ടിലുകളുണ്ട്. പിന്നെ തീരെ പാവപ്പെട്ട വീടുകളിൽ കട്ടിലില്ലാത്ത സ്ഥലങ്ങളിലാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്കിൽ പോലും വയോജനങ്ങളുടെ കട്ടിലിൽ ഇത്തവണത്തെ എട്ടാമത്തെ പേരായിട്ട് പുള്ളിയുടെ പേരുണ്ട്. അത് നമ്മൾ ഇത്തവണ അവർക്ക് കൊടുക്കും. ഒമ്പതോ പത്തോ ഫണ്ട് അനുസരിച്ച് പത്തോ പതിനൊന്നോ കട്ടിലുണ്ട്, അത് കൊടുക്കും. പിന്നെ ഈ ഇത്തവണ തന്നെ പുള്ളിയുടെ മോനി മത്സ്യത്തൊഴിലാളിയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ടൂ വീലറും ഐസ് ബോക്സും വാങ്ങിക്കുന്നതിന് വേണ്ടി ക്രമ നമ്പർ ഒന്നായിട്ട് പുള്ളിയുടെ പേര് ചേർത്ത് വെച്ചിട്ടുണ്ട്. വീട് വാസയോഗമാക്കൽ ക്രമ നമ്പർ ഏഴായിട്ട് നമ്മൾ പുള്ളിയുടെ പേര് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ തീരെ പാവപ്പെട്ട വീടും തീരെ വാസയോഗ്യമല്ലാത്ത വീടുകൾക്കാണ് നമ്മൾ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടിരിക്കുന്നത് നാളിതുവരെ. ഫണ്ട് വരുന്നതനുസരിച്ച് അത് നമ്മൾ കൊടുക്കും. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് മകന്റെ ഭാര്യയായ പേരിൽ ഒരു വാട്ടർ ടാങ്ക് നമ്മൾ മത്സ്യത്തൊഴിലാളികളിൽ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ നൽകിയിട്ടുള്ളതാണ്. പിന്നെ P M A list, P M A Y ലിസ്റ്റിൽ അവരുടെ പേരുള്ളതാണ്. അവരുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഹാജരാക്കാൻ പറഞ്ഞിട്ട് നാളിതുവരെ ഹാജരാക്കിയിട്ടില്ല. നമ്മൾ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യാതൊരു വേർതിരിവും നമ്മൾ കാണിക്കാറില്ല. കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. യാതൊരുവിധ വേർതിരിവും കാണിച്ചിട്ടില്ല.
ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് എറണാകുളത്ത് നിന്ന് പ്രസന്നകുമാരി കെ കെ ആണ്. പരാതി വായിച്ചോളൂ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മുഴുവൻ ടി വിയിലൂടെ ലൈവായി കണ്ട ആളാണ് ഞാൻ. അതിൽ ഒരു മന്ത്രി സത്യപ്രതിജ്ഞാവാചകം ചൊല്ലുമ്പോൾ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് എന്ന് വായിക്കേണ്ടതിന് പകരം നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ എന്ന ഭാഗം മനഃപൂർവ്വം ഒഴിവാക്കിയതായി കണ്ടു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ആറിന് ഇത് സംബന്ധിച്ച് ഒരു പരാതി ഗവർണർക്ക് അയച്ചിരുന്നു. മറുപടിയൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിൽ വീണ്ടും ഞാൻ ഒരു പരാതി അയച്ചിരുന്നു. തുടർന്ന് വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയും ഈ കത്തിനോടൊപ്പം വെച്ചിട്ടുണ്ട്.
ഈ പരാതിക്കാരിക്ക് അറിയേണ്ട കാര്യങ്ങൾ ഇവയെല്ലാമാണ്. സത്യപ്രതിജ്ഞാ തെറ്റുകൾ ഉണ്ടെങ്കിൽ എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പരാതിപ്പെടേണ്ടത്, പരാതിപ്പെടാൻ സമയപരിധിയുണ്ടോ, ഇല്ലെങ്കിൽ ഇനിയും പരാതിപ്പെടുന്നതിന് സാധ്യതയുണ്ടോ?
പ്രസന്നകുമാരി കത്തിലൂടെ ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പൂർണ്ണമായി നമുക്ക് ശരിവയ്ക്കാൻ കഴിയില്ല, കാരണം മന്ത്രി മനഃപൂർവ്വം തെറ്റി വായിച്ചു എന്ന് നമുക്ക് പറയാനാകില്ല. എങ്കിലും കത്തിൽ ചോദിച്ചിരിക്കുന്ന സംശയത്തിന് നിയമപരമായുള്ള മറുപടി പറയുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ കേരള നിയമസഭയിൽ നടന്ന മന്ത്രിസഭാ സത്യപ്രതിജ്ഞയിൽ ഒരു മന്ത്രി ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള വാചകത്തിൻ്റെ ഒരു ഭാഗം, അതായത് നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ എന്ന ഭാഗം മനഃപൂർവ്വം ഒഴിവാക്കിയതായി കാണുന്നു. ഇതിനെതിരെ എന്ത് ചെയ്യണം? ഇതാണ് ഈ പരാതിയിലെ ഉള്ളടക്കം. ഭരണഘടനയുടെ മൂന്നാം ഷെഡ്യൂളിൽ, തേർഡ് ഷെഡ്യൂളിൽ മന്ത്രിമാർക്ക് വേണ്ടിയുള്ള സത്യപ്രതിജ്ഞയുടെ വാചകങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാലിൻ്റെ മൂന്ന് പ്രകാരം ഈ വാചകങ്ങൾ മാറ്റിക്കൊടുക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല. അതിനാൽ വാചകത്തിൻ്റെ ഒരു ഭാഗം പോലും മനഃപൂർവ്വം ഒഴിവാക്കുന്നത് ഭരണഘടനയുടെ ലംഘനമാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു പരാതി പ്രധാനമായും നൽകേണ്ടത് കേരള ഗവർണർക്കാണ്. ഗവർണർക്ക് ഒരു പരാതി കൊടുത്തതായി പറയുന്നു. അത് ഗവർണർ പരിഗണിച്ചില്ല എന്നും പറയുന്നു. ഒരു പരാതി പരിഗണിക്കണോ വേണ്ടയോ എന്നുള്ളത് ഗവർണറുടെ ഭരണഘടനാപരമായ വിവേചന അധികാരത്തിലുള്ള തീരുമാനമാണ്. ആ സ്ഥിതിയിൽ അടുത്തതായി നിങ്ങൾക്ക് പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് ഒരു പരാതി എഴുതി നൽകാവുന്നതാണ്. ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ആറ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി അഞ്ച് ഇവ പ്രകാരം പ്രസിഡന്റിന് ഈ തീരുമാനങ്ങളിൽ ഇടപെടാവുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് നിയമസഭാ സ്പീക്കർക്ക് ഒരു പരാതി എഴുതി നൽകാം. സ്പീക്കർക്കത് പ്രിവിലേജ് കമ്മിറ്റിക്ക് വിട്ട് ഇതിൽ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. നിയമപരമായ നടപടികൾക്കായി ഈ പരാതിക്കാരന് ഹൈക്കോടതിയെ സമീപിക്കാനും സാധിക്കും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കേണ്ടത്. ഇതിന് ഒരു സമയപരിധി ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഉടൻ നടപടി സ്വീകരിക്കുന്നതാണ് നല്ലത്. വർഷങ്ങൾ കഴിഞ്ഞാൽ പരാതികൾ പരിഗണിക്കാൻ കോടതികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ചുരുക്കത്തിൽ ഭരണഘടനാ സത്യപ്രതിജ്ഞയിലെ വാക്കുകൾ ഒരക്ഷരവും ഒഴിവാക്കാൻ പാടില്ല. അത് ഭരണഘടനയുടെ ആത്മാവിനെ തന്നെ ബാധിക്കുന്നതാണ്.
അടുത്തൊരു കത്തയച്ചിട്ടുള്ളതും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു പരാതിക്കാരനാണ്. കത്തിപ്രകാരമാണ്.
എന്റെ മരണാനന്തരം അവയവങ്ങൾ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് തുടങ്ങിയ സംശയങ്ങൾക്ക് മറുപടി നൽകണമെന്നാണ് പരാതിക്കാരൻ ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ പരാതിക്ക് മറുപടി പറയുന്നു ഹൈക്കോടതി അഭിഭാഷകൻ ജോബി ജേക്കബ് പുളിക്കക്കുടി.
അവയവദാനം ഏറ്റവും പ്രധാനപ്പെട്ട കാരുണ്യ പ്രവൃത്തികളിൽ ഒന്ന് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ഏറ്റവും പ്രകീർത്തിക്കപ്പെടേണ്ടതും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും തന്നെയാണ് ഈ അവയവദാനം.
ഈ കത്ത് എഴുതിയ വ്യക്തികൾ യഥാർത്ഥത്തിൽ അവരുടെ സംശയം നിവാരണം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള ശ്രോതാക്കൾക്ക് ഒരു നല്ല സന്ദേശം നൽകുക കൂടിയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതുകൊണ്ട് കത്തിന് മറുപടി പറയുന്നതിനോടൊപ്പം ഇതിൻ്റെ ചില നിയമവശങ്ങൾ എത്രയും ചുരുക്കി ഒന്ന് പറയാം. അവയവദാനം എന്ന് പറയുമ്പോൾ അതിൽ രണ്ടിൽ കൂടുതൽ വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ദാനം ചെയ്യുന്ന ആളും, അതായത് ഡോണർ, സ്വീകരിക്കുന്ന ആളും. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും ഡോണർ ആകാം. പ്രധാനമായും മനസ്സിലാക്കേണ്ടത് രണ്ട് തരത്തിലുള്ള അവയവദാനത്തെക്കുറിച്ചാണ്. ഒന്ന്, ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ തൻ്റെ അവയവം ദാനം ചെയ്യാം. രണ്ടാമതായി തൻ്റെ മരണശേഷം അവയവമോ മൃതശരീരമോ ദാനം ചെയ്യുന്നതാണ് പിന്നീടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് the Transplantation of Human Organs and Tissues Act എന്ന ഒരു കേന്ദ്ര നിയമം നിലവിൽ വന്നു. പിന്നീട് അതിൻ്റെ ചട്ടങ്ങളും, അതായത് സംസ്ഥാനങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് അതിൻ്റേതായ ചട്ടങ്ങളും ഉണ്ടാക്കിയുണ്ട്. ഇങ്ങനെ ഒരു നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും ഉദ്ദേശം തന്നെ പ്രധാനമായും അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിലുപരി ഇങ്ങനെയുള്ള പ്രക്രിയകളിലൂടെ ഈ അവയവങ്ങൾ കച്ചവടം ചെയ്യുന്നതിനെ തടയുക എന്ന ലക്ഷ്യത്തിലാണ്. വളരെയധികം അനധികൃത ഇടപാടുകളും കച്ചവടങ്ങളും ഉണ്ടായ സാഹചര്യത്തിൽ ഈ അവയവദാനം കർശനമായ നടപടികളിലൂടെ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിനായി ജില്ലകളിൽ ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴുള്ള അവയവദാനത്തിന് ഒരു ഫോമുണ്ട്. ഫോം ലെവൻ പ്രകാരമുള്ള നിശ്ചിത അപേക്ഷ കൊടുക്കണം. അതിൽ ദാനം ചെയ്യുന്ന ആളിൻ്റെയും സ്വീകരിക്കുന്ന ആളിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോകൾ പതിപ്പിക്കണം. ഡോക്ടറുടെ ശുപാർശ ഉൾപ്പെടെ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ രേഖകളും ഉൾപ്പെടുത്തണം. ബന്ധുവല്ലാത്ത ഒരാളാണ് ഡോണർ എങ്കിൽ അയാളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഉൾപ്പെടെ വരുമാനത്തിൻ്റെ തെളിവ് കൂടി വേണ്ടിവരും. ഈ അവയവദാനത്തിൻ്റെ കർശന നടപടികൾ ഏതാണ്ട് ഇതൊക്കെയാണ്. അതിൻ്റെ കാരണവും ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. മരണാനന്തരം അവയവം ദാനം ചെയ്യുന്ന നടപടിക്രമങ്ങളും നിയമവശങ്ങളും വളരെ ലളിതമാണ്. പക്ഷേ നിങ്ങളുടെ കത്തിൽ മരണാനന്തരം അവയവങ്ങൾ ദാനം ചെയ്തതിനെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. ഒന്നാമതായി, മരണാനന്തരം തൻ്റെ ശരീരമോ അവയവങ്ങളോ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു പ്രസ്താവന രണ്ടോ അതിലധികമോ സാക്ഷികൾ ഒപ്പിട്ട് തയ്യാറാക്കുക. ഇത് വേണമെങ്കിൽ ഒരു ഓർഗനൈസേഷനുണ്ട്, ഓർഗൻ റിട്രീവൽ ബാങ്കിങ് ഓർഗനൈസേഷൻ. ആ ഒരു ഓർഗനൈസേഷനിലേക്ക് നേരിട്ടോ ഇമെയിൽ മുഖാന്തരമോ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇൻ്റർനെറ്റൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന വെബ്സൈറ്റ് വഴി അതിൻ്റെ ഫോം ലഭിക്കുന്നതാണ്. ഞാൻ ആ വെബ്സൈറ്റിൻ്റെ പേര് പറയാം. W W W orbo dot O R G, W W dot O R B O dot O R G. ഈ വെബ്സൈറ്റിൽ അതിൻ്റെ അപേക്ഷാ ഫോറവും മറ്റും ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഈ നിശ്ചിത അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ഈ ഓർഗനൈസേഷൻ ഒരു ഓർഗൻ ഡോണർ കാർഡ് നൽകുന്നുണ്ട്. അത് എല്ലാവർക്കും കാണുന്ന രീതിയിൽ സൂക്ഷിക്കുകയോ വീട്ടിലെ മറ്റ് അംഗങ്ങൾക്ക് ഷെയർ ചെയ്യുകയോ ഒക്കെയാകാം. ഇനി ഇപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് അത് ഡൊണേറ്റ് ചെയ്യുന്നതിന് സാധിക്കും. അതിന് ഒരു സമ്മതപത്രം, അതായത് കുടുംബാംഗങ്ങളുടെ സമ്മതപത്രം ആ സമയത്ത് നൽകിയാൽ മാത്രം മതിയാകും. അവയവങ്ങൾ മാത്രമാണെങ്കിൽ അവ നീക്കം ചെയ്ത ശേഷം മൃതശരീരം മറ്റ് യാതൊരു കേടുപാടുകളും കൂടാതെ കുടുംബാംഗങ്ങളെ ഏൽപ്പിക്കേണ്ടതാണ്.
നിയമവേദിക്കുള്ള അടുത്ത പരാതിയും അയച്ചിട്ടുള്ളത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അറിയേണ്ടത് മുദ്രാ ലോൺ എങ്ങനെയാണ് ലഭിക്കുക, എന്തെല്ലാമാണ് അതിനുവേണ്ട യോഗ്യതകൾ എന്നാണ്. മുദ്രാ ലോണിനെ കുറിച്ചുള്ള വിവരങ്ങൾ വിശദമാക്കുന്നു ഫെഡറൽ ബാങ്കിൽ നിന്ന് വിരമിച്ചിട്ടുള്ള chief general manager K I Varghese.
Mudra loan ലഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അത് മുദ്രാ ലോൺ ലഭിക്കുവാനുള്ള എലിജിബിലിറ്റി എന്താണ്, അതുപോലെ തന്നെ മുദ്രാ ലോൺ എവിടെ നിന്നെല്ലാം ലഭിക്കും എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. മുദ്രാ ലോൺ എന്ന് പറയുന്നത് പ്രധാൻ മന്ത്രി മുദ്ര യോജന എന്ന സ്കീമിൽ അറിയപ്പെടുന്ന വായ്പയാണ്. ഈ വായ്പ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നതാണ്. തുടക്ക കാലഘട്ടത്തിൽ മൂന്ന് തരത്തിലുള്ള വായ്പകളാണ് കൊടുത്തിരുന്നത്. ഒന്ന് ശിശു എന്ന് പറയുന്ന സ്കീം. ആ സ്കീമിൽ അൻപതിനായിരം രൂപ വരെയുള്ള വായ്പകളാണ് കൊടുത്തിരുന്നത്. രണ്ടാമത്തെ വിഭാഗം കിഷോർ എന്ന് പറയുന്ന വിഭാഗമാണ്. അത് അൻപതിനായിരത്തിന് മുകളിൽ അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള വായ്പകളാണ് കൊടുത്തിരുന്നത്. മൂന്നാമത്തെ വിഭാഗം തരുൺ എന്ന് പറയുന്ന വിഭാഗമാണ്. അത് അഞ്ച് ലക്ഷത്തിന് മുകളിൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് തരുൺ എന്ന കാറ്റഗറിയിൽ കൊടുക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തരുൺ പ്ലസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പത്ത് ലക്ഷത്തിന് മുകളിൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് തരുൺ പ്ലസ് എന്ന കാറ്റഗറിയിൽ കൊടുക്കുന്നത്. പക്ഷേ തരുൺ പ്ലസ് വായ്പ ലഭിക്കണമെങ്കിൽ തരുൺ എന്ന കാറ്റഗറിയിൽ വായ്പ എടുത്തവരും ആ എടുത്ത വായ്പ ലാഭകരമായി തിരിച്ച് അടച്ചവരും മാത്രമാണ് തരുൺ പ്ലസ് എന്ന വായ്പയ്ക്ക് യോഗ്യതയുണ്ടാകുക. ഈ വായ്പ എടുക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഏതൊരു പൗരനും അതിൻ്റെ അവകാശമുണ്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം എന്ന നിബന്ധനയാണ് ഉള്ളത്. പിന്നെ ഈ വായ്പകൾ എവിടെയൊക്കെ നിന്നെല്ലാം ലഭിക്കും? ഇന്ത്യയിലുള്ള പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ നിന്നും സ്മോൾ ഫൈനാൻസ് ബാങ്കുകളിൽ നിന്നും കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്നും ഇത് സുലഭമായി ലഭിക്കുന്നതാണ്. കൂടാതെ എൻ ബി എഫ് സികളും മൈക്രോ ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഫോറിൻ ബാങ്കുകൾക്കും വരെ ഈ വായ്പകൾ കൊടുക്കാൻ സാധിക്കും. പ്രധാനമായും ഇൻകം ജനറേറ്റ് ചെയ്യുന്ന വായ്പകളാണ് ഈ കാറ്റഗറിയിൽ കൊടുക്കുന്നത്. കോർപ്പറേറ്റ്സിന് മാത്രം ഈ വായ്പ ലഭ്യമല്ല. അപ്പോൾ ഈ വായ്പ കിട്ടാവുന്ന മേഖലകളൊക്കെ പറയുകയാണെങ്കിൽ ചെറിയ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിന് ഇത് കിട്ടുന്നതാണ്. സർവീസ് സെക്ടർ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ള കാറ്റഗറിക്ക് ഈ ലോൺ എടുക്കാം. പിന്നെ ചെറിയ കച്ചവടം നടത്തുന്നവർക്ക്, അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വിൽക്കുന്നവർക്ക്, അതുപോലെ ട്രക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക്, ടാക്സിയോ അല്ലെങ്കിൽ മറ്റ് ട്രക്കുകളോ ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക്, ഫുഡ് സർവീസ് യൂണിറ്റുകൾക്ക്, റിപ്പയർ ഷോപ്പുകൾക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറുകിട വ്യവസായങ്ങൾക്ക്, ആർട്ടിസാൻസ്, അങ്ങനെ വിവിധ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഈ വായ്പ ലഭ്യമാണ്. ഈ വായ്പ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം അത് മുദ്ര ലോണിന്റെ സൈറ്റിൽ അത് അവൈലബിൾ ആണ്. അതിൽ ശിശു എന്ന് പറയുന്ന കാറ്റഗറിയിൽ വായ്പ എടുക്കാൻ ഒരു പേജിലുള്ള ഒരു ആപ്ലിക്കേഷൻ മതിയാകും. മറ്റ് രണ്ട് കാറ്റഗറിയിലും മൂന്ന് കാറ്റഗറിയിലുമുള്ള വായ്പ എടുക്കുവാൻ വേണ്ടിയിട്ട് മൂന്ന് പേജുള്ള ആപ്ലിക്കേഷനാണ് ഉള്ളത്. ആ ആപ്ലിക്കേഷൻ ഒന്നുകിൽ മുദ്ര സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ ചെന്ന് അവിടെ നിന്ന് ആപ്ലിക്കേഷൻ വാങ്ങിച്ച് അവിടെ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ചു കൊടുക്കാം. ശിശു ലോണിനെ സംബന്ധിച്ചിടത്തോളം ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ വായ്പയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന നിബന്ധനയുണ്ട്. അതിൽ കൂടിയ വായ്പകളാകുമ്പോൾ മാക്സിമം ഒരു മാസം വരെയൊക്കെ കാലതാമസം വരികയുള്ളൂ. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത, പേഴ്സണൽ ഗ്യാരണ്ടി അല്ലാതെ വേറൊരു ഗ്യാരണ്ടിയും അല്ലെങ്കിൽ കൊളാറ്ററൽ സെക്യൂരിറ്റിയോ ഒന്നും ഈ വായ്പയ്ക്ക് ആവശ്യമില്ല. അപ്പൊ തീർച്ചയായിട്ടും പുതുതായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു വായ്പാ പദ്ധതിയാണ് മുദ്ര ലോൺ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം ആകാശവാണി കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.